നിങ്ങളെ പൊന്നുമോനൊരു തെറ്റും ചെയ്തിട്ടില്ല. എൻ്റെ ഉമ്മാനോട്, എൻ്റെ പെങ്ങളോട്, എൻ്റെ അനുജത്തിമാരോട്, എൻ്റെ കൂടെ പറപ്പികളോട് പറയാനുള്ളത് അന്നും ഇന്നും പറയാനുള്ളൊരു വാക്കാണ്, ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. ഒരാളെ കൊണ്ടും ഇനി തെളിയിക്കാൻ കഴിയില്ല, ഒരാളെ കൊണ്ട് തെളിയിക്കാൻ കഴിയില്ല കേട്ടോ. അമ്മ, ഉമ്മാന്റെ കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്ത മക്കളെ സ്നേഹിക്കുന്നുണ്ടോ? പാവപ്പെട്ടവരെ സ്നേഹിക്കുന്നുണ്ട്, ഒരുപാട് കല്യാണം കഴിച്ചു വിടുന്നുണ്ട്, മഴ കൊണ്ട് കിടന്നുറങ്ങുന്നവനക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. അത്ര ഞാൻ ചെയ്തിട്ടുള്ളൂ. ദുനിയാവിൽ അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. ആർക്കും തെളിയിക്കാൻ കഴിയൂല. അതുകൊണ്ട് ഉമ്മാന്റെ മകനാണ്, ഉമ്മ നിങ്ങളെ കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരുപാട് വേട്ടയാടിയപ്പോ ഒരുപാട് പേര് റസൂലുള്ളാഹിനെ വിട്ടുപോയി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അബൂജഹൽ വിളിച്ചു പറഞ്ഞു, മുഹമ്മദ് കള്ളനാണ്, മുഹമ്മദ് കള്ളനാണ്, മുഹമ്മദ് കള്ളനാണ് എന്ന് റസൂലുള്ളാഹിനെ കുറിച്ചിട്ട് അബൂജഹലും ഉത്ബത്തും ശൈബത്തും വിളിച്ചു പറഞ്ഞു. എന്നാൽ അല്ലാഹുവിന്റെ റസൂലിന്റെ കൂടെ നിന്ന പലരും റസൂലുള്ളാഹിനെ വിട്ടുപോയി. കൂടെ നിന്നത് അബൂബക്കറാണ്, അബൂബക്കറാണ്, അബൂബക്കറാണ്. അബൂബക്കറും ഫിൽ ജന്ന. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, അബൂബക്കർ സ്വർഗത്തിൽ കടന്നിട്ടല്ലാതെ നിങ്ങളിൽപ്പെട്ട ഒരാളും സ്വർഗത്തിൽ കടക്കൂലെന്ന് ഈ ലോകത്തിന്റെ നായകൻ ഹബീബ് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരുപാട് യൂട്യൂബർമാര് വിളിച്ചു പറഞ്ഞു സ്വലാത്ത് ചൊല്ലുന്ന തങ്ങളെ കള്ളനാണ്, കള്ളനാണെന്ന് വിളിച്ചു പറഞ്ഞപ്പോ അത് കള്ളനല്ല, റസൂലുള്ളാഹിന്റെ പേരക്കുട്ടിയാണെന്ന് ഈമാനുള്ളവനെ വിളിച്ചു പറഞ്ഞു, ഞങ്ങള് സ്വലാത്താണ് ചൊല്ലുന്നത്, ഞങ്ങള് സ്വലാത്താണ് ചൊല്ലുന്നത്, റസൂലുള്ളാഹിന്റെ പേരെ മക്കളാണെന്ന് ഉറച്ച വിശ്വാസത്തോടെ കൂടെ നിന്ന കൂടെ പുറപ്പിങ്ങളാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഖൈർ നൽകണേ അല്ലാ, അവരെ സങ്കടങ്ങളെ മാറ്റി കൊടുക്കണല്ലാ.
ആമീൻ. ആമീൻ.
നാളെ പരലോകത്ത് റബ്ബേ അള്ളാന്റെ റസൂലിന്റെ കയ്യിൽ നിന്ന് ഹൗളുൽ കൗസർ വാങ്ങി കൊടുക്കാനുള്ള ഭാഗ്യം നൂറേ ഹബീബിന്റെ മുത്തുമണികൾക്ക് നൽകണേ അല്ലാ.
ആമീൻ.
ഒത്തിരി സ്നേഹത്തോടെ താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ?
ചാലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? ചാരാട്ടാൻ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗന്നോർത്തോളി. പുതുമതിയാമുത്ത് മുഹമ്മദ് പൂമൊഴി ഉള്ളിലുറച്ചോളി.